വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്നറിയോ, ഇപ്പോൾ ഞാൻ ലേറ്റസ്റ്റ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ നോക്കി. എത്രയും പെട്ടെന്ന് ആ വിഷയങ്ങളിലൊക്കെ സമാധാനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആദ്യം പറയുന്നു. എന്നിട്ട് പറയട്ടെ, ഇപ്പോൾ ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ഈ അമേരിക്ക, കാനഡ, അങ്ങനെ യൂറോപ്യൻ യൂണിയൻ, അങ്ങനെ ഫ്രാൻസ്, ആ രാഷ്ട്രങ്ങളൊക്കെ പാടെ കൂടിയിട്ട് അവരെല്ലാവരും കൂടിയിട്ട് ഒരു 21 days temporary cease fire ഉണ്ടാക്കാനുള്ള ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയായിരുന്നു ഉണ്ടായിരുന്ന വാർത്ത മൊത്തം. അങ്ങനെ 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 സീസ് ഫയറിലേക്ക് പോകുന്നു എന്ന് 21 ദിവസത്തേക്ക് ഹിസ്ബുള്ളയും ഈ ഇസ്രായേലും, അല്ലെങ്കിൽ ലെബനോണും ഇസ്രായേലും തമ്മിൽ. പക്ഷേ ഗാസയിലൊക്കെ പോയി അറ്റാക്ക് നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ Hezbollah, Lebanon, Israel cross border അറ്റാക്കുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ക്രോസ് ബോർഡർ ഫയറിങ് ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ 21 ദിവസത്തെ ടെമ്പററി സീസ് ഫയർ അങ്ങനെ അവസാനം വന്ന് വന്ന് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാപ്പിഡ് പറയുന്നത് ഇത് 7 ദിവസത്തേക്കെങ്കിലും ഇസ്രായേൽ എന്തായാലും സീസ് ഫയറിന് തയ്യാറാവണമെന്ന് ഒന്ന് അവരുടെ പ്രതിപക്ഷ നേതാവ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നോക്കിയപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഹിസ്ബുള്ളയും ഇസ്രായേലോ അല്ലെങ്കിൽ ലെബനോനോ ഈ മൂന്നാളുകളും എന്താക്കിയിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല സീസ് ഫയർ ഉണ്ടെന്ന് അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ഈ അമേരിക്ക, സൗദി ഇങ്ങനെ രാഷ്ട്രങ്ങൾ, ഫ്രാൻസ്, കാനഡ, യൂറോപ്യൻ യൂണിയൻ ഇങ്ങനെയൊക്കെയുള്ള ആളുകളൊക്കെ പാടെ കൂടിയാണ്ടാണ് ഒരു ജോയിൻറ്റ് സ്റ്റേറ്റ്മെൻറ്റിലേക്ക് സീസ് ഫയർ വേണമെന്ന് പറയുന്നത്. അവരെല്ലാവരും കൂടി പ്രഷർ ചെലുത്തി ഒരു സീസ് ഫയറിൻ്റെ ഇതിലേക്ക് തന്നെയാണ് എത്തിക്കാൻ തന്നെയാണ് ശ്രമം. ഇനി ഇത് തന്നെ തന്ത്രങ്ങളാണോ എന്നറിയത്തില്ല കേട്ടോ. ഇസ്രായേലിന് പ്രിപ്പയർ ആകാൻ വേണ്ടിയിട്ടാണോ അങ്ങനെയൊക്കെ ചില ആളുകൾ ക്വസ്റ്റ്യൻ എങ്ങനെ, I mean ചില ആളുകൾ ചോദ്യം ചോദിക്കുന്നത് അങ്ങനെയല്ല, ചില ബുദ്ധിജീവികൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് എങ്ങനെയാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അമേരിക്ക നല്ലോണം ഹെൽപ്പ് ചെയ്യുന്ന ഒരു രാഷ്ട്രമാണ് ഇസ്രായേലിനെ, അപ്പോൾ ആയുധങ്ങളായിട്ടൊക്കെ, അപ്പോൾ അമേരിക്ക പറഞ്ഞാൽ കേൾക്കില്ലേ, അങ്ങനെ ഒരു ചില ചോദ്യങ്ങളൊക്കെ ആ ഒരു റിപ്പോർട്ടുകളിൽ തന്നെ നൽകുന്നുണ്ട്. എന്തായാലും ഈ ഒരു സീസ് ഫയറിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് ഇങ്ങനെ. പക്ഷേ ഹിസ്ബുള്ള പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗാസയിൽ അറ്റാക്ക് ചെയ്യുന്നത് നിർത്തിയാലേ അവർ അറ്റാക്ക് ചെയ്യുന്നത് നിർത്തുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇത്രയും, അതായത് 721 മരണമായിട്ട് ആകെ 721 അല്ല 620 മരണം, സോറി 620 മരണമായി ഇപ്പോൾ പുതിയ അറ്റാക്കിൽ. രണ്ട് അറ്റാക്ക്, വലിയ രണ്ട് അറ്റാക്കുകൾ നടത്തിയില്ലേനോ ഇസ്രായേൽ മൊത്തം ഇവിടെ I mean ലെബനോണിൽ. അപ്പോൾ 620 മരണമായി. അതായത് ഇന്നലെ മാത്രം 72 പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിൽ ഹിസ്ബുള്ള ലെബനോൺ റെഡി, പ്രത്യേകിച്ച് ഹിസ്ബുള്ള റെഡി ആകുമോ എന്നുള്ളതാണ് കാണേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, സീസ് ഫയർ വന്നിട്ടില്ല. ഹിസ്ബുള്ളൻ്റെ ലെബനോണിൻ്റെ ഹിസ്ബുള്ളൻ്റെ അടുത്തു നിന്നൊന്നും ഇസ്രായേലിൻ്റെ അടുത്തൊന്നും വന്നിട്ടില്ല. മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ സീസ് ഫയറിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗോൾഡ് ഇപ്പോഴും ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 56,480 തന്നെയാണുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റും ആ 2657 ആ റേഞ്ചിൽ ഇങ്ങനെ സ്ലൈറ്റ് പോസിറ്റീവ് ഡയറക്ഷനിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സീസ് ഫയർ വരികയാണെങ്കിൽ അല്പം ഇടിയും.
കാരണം ആ ഒരു പ്രശ്നമാണ് വലിയ രീതിയിൽ ഉയർത്തിയത്. പക്ഷേ കുർസ്ക് റീജിയൻസിൽ ഇപ്പോൾ യുക്രൈൻ സൈന്യം റഷ്യ ഉക്രൈൻ യുദ്ധം പ്രശ്നങ്ങളായിട്ട് തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് ഒരു സപ്പോർട്ട് ഉണ്ടാവും അഥവാ ഇവർ സീസ് ഫയർ എത്തുകയാണെങ്കിൽ. പിന്നെ ഇറാൻ ഒരു ഗ്രൗണ്ട് അസാൾട്ടിന് ഇസ്രായേൽ വരുന്നു എന്ന് അമേരിക്ക പറയുന്നില്ല. അമേരിക്ക അതിനുള്ള പെട്ടെന്ന് അതിനുള്ള സാധ്യതകളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇറാനും ഒരു വൈഡ് വാർ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത്. നേരത്തെ തന്നെ ഇറാൻ്റെ പ്രസിഡൻറ്റ് ന്യൂക്ലിയർ ഡീലിന് റെഡിയാണെന്നും അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അമേരിക്കയുമായി വെസ്റ്റുമായി നല്ല ബന്ധം ഉണ്ടാക്കാൻ തയ്യാറാണെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. സീസ് ഫയർ വരുമോ എന്നുള്ളത്. സീസ് ഫയർ വന്നു കഴിഞ്ഞാൽ ലോകത്തിന് മൊത്തം നല്ലത്. ഗാസയിലും സീസ് ഫയർ ഉണ്ടാക്കാൻ അവർക്ക് കഴിയട്ടെ. നാളെ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിൽ തന്നെയാണ് ഇപ്പോൾ ഗോൾഡ് ഉള്ളത്. ഓക്കെ.